തിരുവനന്തപുരം നെയ്യാർ അണക്കെട്ടിന് സമീപം മുള്ളൻ പന്നി ചത്തുകിടന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും വനം വകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. അണക്കെട്ടിനോട് ചേർന്ന് പുതുതായി നിർമ്മിച്ച പാലത്തിനടിയിൽ ആണ് മുള്ളൻ പന്നി ചത്തുകിടക്കുന്നത്. മുള്ളൻ പന്നിയെയും കുഞ്ഞിനെയും പാലത്തിന്റെ അടിയിൽ കണ്ടിരുന്നു. മുള്ളൻ പന്നിയുടെ മുതുകിൽ ഒരു വ്രണം ഉണ്ടായിരുന്നതായും ക്ഷീണിച്ച അവസ്ഥയിലുമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. തുടർന്ന് വിഷയം വനം വകുപ്പിനെ അറിയിച്ചെങ്കിലും സംഘം എത്തി യാതൊരു നടപടിയും സ്വീകരിക്കാതെ തിരിച്ചു പോവുകയായിരുന്നു. മുള്ളൻ പന്നി ചത്തതിനാൽ ദുർഗന്ധം മൂലം വിനോദസഞ്ചാരികൾക്ക് പോലും വന്ന് പാലത്തിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറയുന്നു.
ഒരാഴ്ചയായി ഇവിടെ വന്നിട്ട്. അത് ഒരു കുഞ്ഞും തള്ളയായിട്ടാണ് ഇവിടെ വന്ന് അവിടെ താഴെ വീണ് കിടന്നത്. അപ്പൊ നമ്മൾ പറയേണ്ടവരോട് എല്ലാവരോടും നമ്മൾ പറഞ്ഞു, ഇതാ ഒരു അതിന്റെ പുറത്തൊരു മുറിവുണ്ടായിരുന്നു, ചെറിയൊരു മുറിവായിരുന്നു. ഫോറസ്റ്റിന്റെ അവരെ അറിയിച്ചു, അവരെ നമ്മൾക്ക് അറിയാവുന്ന ഫോറസ്റ്റിൽ ജോലിയുള്ള പയ്യന്മാരോട് എല്ലാം പറഞ്ഞു. തിരിച്ചു അവിടുന്ന് ഒരു വണ്ടി നിറച്ച് ആൾക്കാർ വന്നു, സാറന്മാരൊക്കെ വന്ന് അവർ പറഞ്ഞ്, അന്ന് ശനിയാഴ്ച ദിവസമാണ് വന്നത്. അപ്പൊ പിറ്റേ അവധി ദിവസമല്ലേ ഞായറാഴ്ച. അപ്പൊ അവർ വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച പോലും വന്നില്ല. ഇന്ന് ദിവസം എത്രയായി? ഇത് ഇവിടെ കിടന്ന് കൊഴുത്ത് നാറി നാറി. അയ്യോ, ആൾക്കാരെല്ലാം ചോദിക്കുന്നു ഇവിടെ എന്തോ നാറ്റമെന്ന്.